ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു Eid shopping വ്ളോഗായിട്ടാട്ടോ വന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ നൈറ്റ് ആയിട്ടുണ്ട്. ഒരു എട്ടര എട്ടേ മുക്കാലിനാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഷോപ്പ് അടുത്ത്, രണ്ട് ഷോപ്പിംഗ് സെൻറ്റർ അടുത്തായിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നത്. അപ്പോൾ ഇവിടെ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ പോകാമല്ലോ. അപ്പോൾ കയറിയ പാട് തന്നെ ഞാൻ എനിക്കെടുക്കാനാണ് നോക്കിയത്. എനിക്കൊക്കെ പറഞ്ഞാൽ ആദ്യം ഈ സെലക്ട് ചെയ്തോ, നിങ്ങൾക്കല്ലേ പെണ്ണുങ്ങൾക്കല്ലേ കുറേ സമയം വേണ്ടിയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുകയാണ്. അതിനും അവിടെ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം എന്റേത് കിട്ടി. പിന്നെ അതിനൂന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിനൂന് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും നല്ലതൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്തുള്ള വേറൊരു ഷോപ്പിംഗ് സെൻറ്ററിൽ പോയി. അപ്പോൾ അവിടെ പോയി അതിനൂന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് ഈ ചെരുപ്പിന്റെതും ആക്സസറീസിന്റെ ഒക്കെ ഏരിയ. അപ്പം അതിനൂന് ഷൂ ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്. ഡ്രസ്സ് എടുത്ത്, അപ്പോൾ ഡ്രസ്സ് എടുത്ത വീഡിയോ എടുത്തിട്ടില്ല, കാരണം നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നപ്പോൾ പിന്നെ ഈ ഒരു ഏരിയ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നോക്കിയതാണ്. നമ്മൾ ഈ ഒരു ഏരിയ ഒക്കെ കണ്ടാലൊക്കെ ഇങ്ങനെ നമുക്ക് പോകാൻ തോന്നില്ലല്ലോ. പിന്നെ മെയിനായിട്ടുള്ള ഏരിയ ആണ് ഈ കുട്ടികളെ ഗേൾസിന്റെ ആക്സസറീസിന്റെ ഒരു ഏരിയ. ഗേൾസ് ഉള്ള ഉമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഈ ഏരിയ കണ്ടാൽ നമുക്ക് അവിടുന്ന് ഇങ്ങനെ പോകാനേ തോന്നില്ല. അത്രയും വെറൈറ്റി കളക്ഷൻസ് ആട്ടോ ഇവിടെ ഉണ്ടായത്. അപ്പം അതിനോൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് കിട്ടി. ഞാൻ പിന്നെ ഫസ്റ്റ് കയ്യിൽ വെച്ചത് തന്നെ എടുത്ത്, എന്നാലും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടാലും ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. ഇന്നിപ്പോൾ മെയിനായിട്ട് എനിക്കും അതിനോട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇൻഷാല്ല ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ കാക്കക്കൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ ഒരു ഷോപ്പിംഗ് വ്ളോഗ് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.